ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു 2024 കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇന്നിപ്പോൾ നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിലൊരു വലിയ ഇവൻറ്റ് നടക്കാൻ പോകുന്നു. അപ്പോൾ ആ ഇവൻറ്റിനോട് ചേർന്ന് സഹകരിച്ച് പോകാൻ ഒത്തിരി മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇന്നിപ്പോൾ ആശ്രമത്തിൽ പല ദിവസങ്ങളിലായി ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് പലരും എത്തിയിട്ടുണ്ട്. ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഒരു വലിയ ബ്രാൻഡും അല്ലെങ്കിൽ ഇങ്ങനെയൊരു ശാന്തിഗിരി ഫെസ്റ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയ ഇവൻ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഞങ്ങളോടൊപ്പം ഇത്തവണ കൂടെ കൂട്ടാൻ ഉദ്ദേശിക്കുന്നത് ഈ തലസ്ഥാന നഗരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ നിങ്ങൾ ഓരോരുത്തരെയാണ്.
വളരെ വിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കുവാൻ പോകുന്നത്. അതിൽ 2027-ലെ ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റ് ഒക്കെ ഉൾപ്പെടെയുള്ള ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ആളുകളും ഭരണാധികാരികളൊക്കെ ഇവിടെ എത്തിച്ചേരുന്ന ഈ ഗുരുവിൻ്റെ ആശ്രമത്തിൽ തിരുവനന്തപുരം പോത്തൻകോട് എത്തിച്ചേരുന്ന വലിയൊരു കാര്യത്തിലേക്കുള്ള ഒരു കർട്ടൻ റേസിംഗ്, അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ഈ 2027 2024 സെപ്റ്റംബർ 27-ന് ആരംഭിക്കുന്നത്. ഈ ഫെസ്റ്റ് വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു 15,000 സ്ക്വയർ ഫീറ്റ് വിപുലമായ രീതിയിലുള്ള ഒരു പുഷ്പമേള ഇതിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ അക്വാ ഷോ, പെറ്റ് ഷോ, പിന്നെ അതുപോലെ എഡ്യൂക്കേഷൻ ഫെസ്റ്റ്, വിവിധങ്ങളായ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ വന്ന് കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒത്തിരി സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് സെമിനാറുകളും മറ്റ് കാര്യങ്ങളും നടത്തുന്ന ഒരു എഡ്യൂക്കേഷൻ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ഈ ഫെസ്റ്റിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലുള്ള പ്രശസ്തരായ പല സ്ഥാപനങ്ങളും ഇതിൽ വന്ന് ചേരാമെന്നും പങ്കെടുക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വിപുലമായ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഇവിടേക്ക് വേണ്ടിയിട്ട് എത്തിക്കുന്നത്. അതുപോലെ തന്നെ റോബോട്ടിക് ഷോ എന്ന് പറയുന്നൊരു പ്രസൻറ്റേഷൻ, 32D ത്രിമാന ചിത്രങ്ങൾ, വീഡിയോകൾ കാണിക്കുന്നൊരു 3D show, അതുപോലെ ഗോസ്റ്റ് ഹൗസ് എന്നൊക്കെ പറഞ്ഞ് സസ്പെൻസായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഈ ഷോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ രാജ്യത്തെ BSF, army പോലുള്ള വിവിധ രാജ്യത്തെ സംരക്ഷിക്കുന്ന സേനകളുടെ പ്രദർശനങ്ങൾ, അവരുടെ ആയുധങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശാന്തിഗിരിയുടെ ഒരു ഫുഡ് കോർട്ട്, വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങളും വിഭവങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ഒരു ഫുഡ് കോർട്ട് നമ്മളും ഇതോടൊപ്പം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും വിവിധങ്ങളായ കലാപരിപാടികൾ, സാംസ്കാരിക കൂട്ടായ്മകൾ ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ ചാനലുകളുടെ മെഗാ ഷോകൾ അവർ ചെയ്യാമെന്ന് നമ്മളോട് നേരത്തെ മഹേഷേട്ടൻ സൂചിപ്പിച്ചു. വിവിധ ചാനലുകൾ ആ മെഗാ ഷോകൾ പ്രശസ്തരായ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ആ ഷോകൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
സ്വാമി അതിൽ പറഞ്ഞൊരു കാര്യം, ശാന്തിഗിരിയെ വിശ്വസിച്ചാണ് അതിനുള്ളിലേക്ക് ഒരാൾ വരുന്നത്. അതിനുള്ളിലുള്ള കമ്പനി ഏതാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ ശാന്തിഗിരിയുടെ കവാടം കടന്നാൽ സേഫാണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതിനുള്ളിലുള്ള എല്ലാ ഫുഡ് സ്റ്റോളുകളും കംപ്ലീറ്റ് FSSAI ലൈസൻസും അവരുടെ ക്വാളിറ്റി പാരാമീറ്ററും കംപ്ലീറ്റ് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് എൻട്രി ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗ്രീൻ പ്രോട്ടോക്കോൾ
ഗ്രീൻ പ്രോട്ടോകോൾ നമ്മൾ ഒരു 80% നമ്മൾ പാലിക്കണം എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഇത് ഈ ഫെസ്റ്റൊക്കെ ആവുന്ന സമയത്ത് നമ്മളെ കൺട്രോളിനപ്പുറം നിൽക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ട്. പരമാവധി നമ്മളെ ഭാഗത്ത് ഈ എക്കോ ഫ്രണ്ട്ലി നിലനിർത്താൻ വേണ്ടിയാണ് നമ്മളതിൽ ശ്രമിക്കുന്നത്. പക്ഷേ 2027 മെഗാ ഈവൻറ്റ് വരുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ടും ഒരു എക്കോ ഫ്രണ്ട്ലി എന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളവിടെ തന്നെ ഫുഡ് കോർട്ടുണ്ട്, അതിൽ നമ്മൾ പാളയുടെ പ്ലേറ്റാണ് ഉപയോഗിക്കുന്നത്. മറ്റുള്ള ഈ ഡിസ്പോസിബിൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട്.
ആ സംഭവത്തിന് ഒരു പ്രയോറിറ്റി കൊടുത്തൂടെ?
അതെ, അതിന് ടോപ്പ് പ്രയോറിറ്റി തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ 100% നമുക്കിപ്പോൾ പറയാൻ പറ്റാത്തത് ഒരു മുൻകൂട്ടി നമ്മളൊരു മുൻ തയ്യാറെടുപ്പുകൾ അതിനു വേണ്ടി ഒരു വർഷത്തെ തയ്യാറെടുപ്പുകൾ ഉണ്ടെങ്കിലേ 100% എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് നടത്താൻ പറ്റും. അടുത്ത വർഷത്തെ ഈവൻറ്റ് നമ്മൾ ഈ എഴുത്ത് പോലും കയറുകൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും തുണികൾ കൊണ്ടും ചാക്ക് കൊണ്ടും ഒക്കെ ഇപ്പോഴും നമുക്ക് കാണാം. നമ്മളവിടെ ഓൺലൈൻ്റെ ഒരു ഷോറൂമുണ്ട്, ഒരു ഇത് അതൊക്കെ കംപ്ലീറ്റ് ചാക്ക് കൊണ്ടും ഓല കൊണ്ടുമാണ് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ റെസ്റ്റോറൻറ്റ് ഫുള്ള് ഓല കൊണ്ടും മുള കൊണ്ടുമാണ് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത്. അതിലേക്ക് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മളിപ്പോൾ അത് ക്ലെയിം ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ തയ്യാറെടുപ്പില്ലാതെ വരുന്ന സമയത്ത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ പറഞ്ഞതിന് വിരുദ്ധമായി പോകുന്നതുകൊണ്ട് നമ്മൾ ഈ തവണ ഇത് ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ ഉദ്ദേശം അതിലേക്കാണ്. പിന്നെ 50,000 സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ പാസ് ഇഷ്യൂ ചെയ്യുന്നു, അത് നേരത്തെ പറഞ്ഞു. പിന്നെ സ്കൂൾ വിദ്യാർത്ഥികളുടെ മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ പരീക്ഷകൾ കഴിഞ്ഞതിന് ശേഷം സംഘടിപ്പിക്കുന്ന കാര്യങ്ങൾ, കുട്ടികൾക്കൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഫെസ്റ്റിൽ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നത്. അവരുടെ ഒരു കൂട്ടായ്മകളും അവരുടെ കഴിവുകളുമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ 2027 ഗുരുവിൻ്റെ ജന്മദിനം വരുന്ന മെഗാ ഫെസ്റ്റ്, ഓൾ ഇന്ത്യ ബേസിലുള്ള ഫെസ്റ്റ് വരുമ്പോഴേക്കും നമ്മുടെ ഇവിടുത്തെ സ്കൂളുകളിലെ കുട്ടികളുടെ പ്രോഗ്രാമുകൾ ഇതിൽ അവതരിപ്പിക്കാൻ വേണ്ട ഒരു ചിട്ടപ്പെടുത്തൽ കൂടി നടത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
കായികപരമായിട്ട് 40 സ്കൂളുകളുടെ സെവൻസ് ഫുട്ബോൾ ഇതോടനുബന്ധിച്ച് നമ്മളെ ആശ്രമത്തിൻ്റെ ഈ പറയുന്ന ഫെസ്റ്റിൻ്റെ സ്ഥലത്ത് തന്നെ ഒരു വലിയ ടർഫ് ഉണ്ട്. അവിടെ വെച്ച് 40 സ്കൂളുകൾ പങ്കെടുക്കുന്ന ഒരു സെവൻസ് ഫുട്ബോൾ അതും കൂടി ഇതിനോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഇത്രയും സ്കൂളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന ക്വിസ് മത്സരങ്ങൾ, ആ രീതിയിലുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പല സ്കൂളുകളും ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
എറണാകുളത്തേക്ക് എക്സിബിഷൻസിനകത്ത് ഈ പക്ഷികളിങ്ങനെ കൂട്ടിലിട്ട് അടച്ച് ഇട്ടേക്കുന്നതിന് പകരം തുറന്നൊരു എൻവയോൺമെൻറ്റിൽ ഒരു വലിയ ഏരിയ സെലക്ട് ചെയ്ത് ആളുകൾക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് അവരെ പക്ഷികളെയൊക്കെ കാണാനും അത് തലയ്ക്ക് മുകളിലൂടെയൊക്കെ ഇങ്ങനെ പറന്നു പോകുന്ന രീതിയിലുള്ളൊരു അറേഞ്ച്മെൻറ്റ്സാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു ലേഔട്ട് സിദ്ധഗ്രാമം എന്ന് പറഞ്ഞിട്ട്, അതായത് സിദ്ധ എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിലെ ആദ്യത്തെ ചികിത്സാ ശാസ്ത്രമാണ്. അപ്പോൾ ആ ചികിത്സാശാസ്ത്രത്തിൽ ഒത്തിരി നമ്മൾ ഈ ഏഴാം അറിവ് സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ ഒത്തിരി കാര്യങ്ങളിൽ ഈ സിദ്ധയുടെ കൺസെപ്റ്റിലുണ്ട്. ഈ വർമ്മം, അതുപോലെ തന്നെ 64 തരം പനികളെക്കുറിച്ചും 2400-ലധികം രോഗങ്ങളെക്കുറിച്ചുമൊക്കെ ഈ സിദ്ധ ചികിത്സാ ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ചികിത്സാശാസ്ത്രങ്ങൾ ആയുർവേദമാണെങ്കിലും സിദ്ധമാണെങ്കിലും അപ്പോൾ മറ്റ് ചികിത്സാശാസ്ത്രങ്ങൾ ഇതിനെ അത്രയധികം അംഗീകരിക്കില്ല, അതിനകത്തൊരു റിസർച്ചോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാത്തതുകൊണ്ട്. പക്ഷേ ഇതിനകത്ത് ഇന്ന് ഈ മോസ്റ്റ് മോഡേൺ യുഗത്തിലിപ്പം ഒരു ആയുർവേദം അല്ലെങ്കിൽ സിദ്ധം പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന് പറയുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥി പഠിക്കുന്നതിനോടൊപ്പം തന്നെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അലോപ്പതി ആണെങ്കിലും പെത്തോളജി ആണെങ്കിലും അനാട്ടമി ആണെങ്കിലും ആ വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഭാരതത്തിൻ്റെ ഋഷിപ്രോക്തമായ ഒരു ശാസ്ത്രത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഈ റിസർച്ചിൻ്റെ മേഖലയിൽ എത്തി നിൽക്കുന്നൊരു റെവല്യൂഷനുണ്ട്. ആ റെവല്യൂഷൻ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു ഏരിയ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്ഥലം, ഈ ഫെസ്റ്റ് നടക്കുന്നൊരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് അവിടെ ഒരു നമ്മുടെ ഒരു ജലസംഭരണി, സ്വാമി എത്ര ലിറ്റർ,
5 കോടി.
5 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാവുന്നൊരു ജലസംഭരണി അവിടെ നാച്ചുറലായിട്ടുണ്ട്. ഈ ജലസംഭരണിയുടെ ചുറ്റുമാണ് ഈ ഫെസ്റ്റിൻ്റെ ഏരിയ നടക്കുന്നത്. അതുപോലെ ആ സ്ഥലത്ത് സൂര്യകൃഷ്ണമൂർത്തി സാറിൻ്റെ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ കയറി ആ ഒരു ലാൻഡ്സ്കേപ്പിൽ കയറി പോകുമ്പോഴത്തേക്ക് പുഷ്പോത്സവം, പുഷ്പമേള, അത് കഴിഞ്ഞ് ഫുഡ് വെജിറ്റേറിയൻ ഫുഡിലെ പല സംസ്ഥാനങ്ങളിലെ വെറൈറ്റീസ് കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നെ മെഗാ ഷോസ് നടക്കുന്ന ഇവൻറ്റ്, ഈ മെഗാ ഷോസ് പല ചാനലുകളുമായിട്ടും പത്രങ്ങളുമായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്ത് ഓരോ ദിവസം നടത്താം. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ ഈ ഫെസ്റ്റ് കാണാനെത്തുന്ന ആളുകളിൽ കലാകാരന്മാരായിട്ടുള്ളവർക്ക് അവർക്ക് ഈ അവരുടെ കഴിവുകൾ, അവരുടെ സർഗവാസനകൾ അവതരിപ്പിക്കാനുള്ളൊരു വേദി കൂടി ഇതിനോടൊപ്പം അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഒത്തിരി വളരെ വെറൈറ്റി ആയിട്ട് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പിന്നെ ഇതിപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാനിങ്ങിൽ പോകുന്നത്. നമ്മൾ ശരിക്കും ഓണത്തിൻ്റെ ആ ഒരു സമയത്ത് തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ നമ്മൾ ഏതെങ്കിലും കൊണ്ടുവന്നൊരു ശാന്തിഗിരി ആശ്രമം ചെയ്യുമ്പോൾ അതൊരു തട്ടിക്കൂട്ടാവരുത്. അതൊരു കൃത്യമായ ആളുകൾക്ക്, നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് നമ്മുടെ എല്ലാം ഒരു ഇത്, നമ്മളെല്ലാവരും ഒരു ഉത്സവപ്രിയരാണ്, അല്ലെങ്കിൽ ഒരു സന്തോഷം, നമ്മുടെ ഈ ദുഃഖങ്ങളും നമ്മുടെ അതിജീവനം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഗൃഹാതുരത്വം അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം, മനസ്സിലെ ഉള്ളിലെ സന്തോഷത്തെ നമ്മൾ വീണ്ടെടുക്കുമ്പോഴാണ്.
വേൾഡ് ലീഡേഴ്സിനെ ഇപ്പോൾ ഒന്നും നിലവിൽ നമ്മൾ അത് പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ഇത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പ്ലാൻ ചെയ്ത സമയത്താണ് നമ്മൾ വയനാടിൻ്റെ ഒരു പശ്ചാത്തലം വന്നത്. അപ്പോൾ നമ്മൾ ആ പ്രോഗ്രാം എല്ലാം ഡ്രോപ്പ് ചെയ്തു. വലിയ രീതിയിൽ ഓണത്തിന് സൂചിപ്പിച്ചു, ഇവിടെ ഓണത്തിന് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അപ്പോൾ ഈ വയനാട് ദുരന്തം വന്ന സാഹചര്യത്തിൽ നമ്മൾ ആ പരിപാടി ഡ്രോപ്പ് ചെയ്തു. പക്ഷെ വീണ്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു അതിജീവനം എന്നുള്ള ഭാഗത്ത് എല്ലാവരും ഒരു ആ രീതിയിലേക്ക് ഒരു സന്തോഷമായിട്ടിരിക്കണമെന്നുള്ള രീതിയിൽ പിന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ കയറി വന്നപ്പോഴാണ് പിന്നെ വീണ്ടും നമ്മൾ അതിലേക്ക് വന്നത്.
നമ്മൾ ശാന്തിഗിരി ഫസ്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അസോസിയേറ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാം, അതായത് മെഗാ ഷോസ് അവർക്ക് നടത്താം. അപ്പോൾ അതിന് നമ്മളങ്ങനെ ഒരാൾക്ക് മാത്രമായി ഇത് ചെയ്തിട്ടില്ല. നമ്മൾ എല്ലാ മാധ്യമങ്ങളുടെയും പിന്തുണയോടുകൂടി പോകാനാണ് നമുക്ക് ആഗ്രഹം.